അപ്പോൾ ആരാധകർക്ക് വളരെ ദുഃഖമായിട്ടുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ കേൾക്കുന്നത്. IFT news media update ചെയ്യുന്ന പ്രകാരം ലൂണ KBFC വിടും. അപ്പോൾ അവരതിനെപ്പറ്റി വിശദമായിട്ട് ചില കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അഡ്രിയാൻ ലൂണയും ബ്ലാസ്റ്റേഴ്സും തമ്മിലുള്ള ആ ഒരു ബന്ധം അവസാനിച്ചു. അതുപോലെ തന്നെ മറ്റ് ഓപ്ഷനുകൾ തേടാൻ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഒരുക്കമാണ്. അതുകൂടാതെ തന്നെ അഡ്രിയാൻ ലൂണയുടെ അടുത്ത് അവർ ആവശ്യപ്പെട്ടു, അഡ്രിയാൻ ലൂണ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭാവിയിൽ ഉൾപ്പെടില്ല എന്നുള്ള കാര്യം. അപ്പോൾ അഡ്രിയാൻ ലൂണേനെ ബ്ലാസ്റ്റേഴ്സിന് ആവശ്യമില്ല ഭാവിയിൽ എന്ന് അർത്ഥം. അപ്പം മുംബൈ സിറ്റിയും FC ഗോവയും ഇതിനെ ബന്ധപ്പെടുന്നുണ്ട്. അതായത് മുംബൈ സിറ്റി FC ഗോവയും ഈ സിറ്റുവേഷൻ മോണിറ്റർ ചെയ്ത് അവരും താരത്തിനെ സ്വന്തമാക്കാൻ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ മൊത്തത്തിൽ പറഞ്ഞാൽ ലൂണ ബ്ലാസ്റ്റേഴ്സ് കരാറ് ക്ലോസ് ചെയ്ത് പുറത്തേക്ക് പോകുമെന്നാണ് IFT news media report ചെയ്യുന്നത്. അപ്പോൾ ലൂണയും ബ്ലാസ്റ്റേഴ്സും തമ്മിലുള്ള ബന്ധം അവസാനിക്കുകയാണ്. മറ്റേ ഓപ്ഷൻ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ തന്നെ കണ്ടെത്തുകയാണ്. അപ്പം ഫ്യൂച്ചറിൽ KBFCയുടെ പാർട്ടല്ല ലൂണ. അപ്പം ഈ സിറ്റുവേഷൻ ഇപ്പോൾ മോണിറ്റർ ചെയ്യുന്നു മുംബൈ സിറ്റി FC Goa. അപ്പോൾ താരത്തിന് ആവശ്യമുണ്ടെന്നായിരിക്കും ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഡീല് ക്ലോസ് ആവുകയാണ്. ലൂണയും ബ്ലാസ്റ്റേഴ്സും തമ്മിൽ വളരെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കഴിഞ്ഞ 4 വർഷമായി മികച്ച പ്രകടനം കാഴ്ചവെച്ചു. കഴിഞ്ഞ വർഷം മാത്രമേ ഉള്ളൂ മികച്ച പ്രകടനത്തിൽ എത്താൻ പറ്റിയില്ലെങ്കിൽ ഒരുപാട് ചാൻസ് ക്രിയേറ്റ് ചെയ്യും. അതുപോലെ തന്നെ ടീമിന് വേണ്ടി ഒരാൾ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണ ബ്ലാസ്റ്റേഴ്സ് വിടുമോ ഇനി നമുക്ക് കണ്ടു തന്നെ അറിയാം. ഇനി കുറച്ച് ദിവസവും കൂടി മാത്രമേ ഉള്ളൂ ട്രാൻസ്ഫർ മാർക്കറ്റ് തുറക്കാൻ. അതിനു മുമ്പ് തന്നെ ആരൊക്കെ ടീം വിടുമെന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണുക.